ലോകത്തിലെ ഏറ്റവും തുല്യതയുള്ള സമൂഹങ്ങളിലൊന്നായി ഇന്ത്യ. ലോക ബാങ്ക് റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും തുല്യതയുള്ള സമൂഹങ്ങളിലൊന്നായി മാറിയെന്ന വാർത്ത ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ലോക ബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ജിനി ഇൻഡെക്സിൽ ഇന്ത്യ ഇപ്പോൾ ആഗോളതലത്തിൽ നാലാം സ്ഥാനത്താണ്. വരുമാന തുല്യതയിൽ USA, China, UK, France തുടങ്ങിയ പ്രമുഖ രാജ്യങ്ങളെ പോലും ഇന്ത്യ മറികടന്നുവെന്നാണ് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലേക്കും എത്തുന്നു എന്നതിന്റെ സൂചനയായാണ് ഈ നേട്ടം വിലയിരുത്തപ്പെടുന്നത്. ഒരു രാജ്യത്തെ വരുമാന വിതരണത്തിന്റെ തുല്യത അളക്കുന്ന ഒരു പ്രധാന സാമ്പത്തിക സൂചികയാണ് ജിനി ഇൻഡെക്സ്. ഇത് 0 മുതൽ 100 വരെയുള്ള ഒരു സ്കെയിലാണ് അളക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ജിനി ഇൻഡെക്സ് 0 ആണെങ്കിൽ അവിടെ സമ്പൂർണ്ണ വരുമാന തുല്യതയുണ്ടെന്ന് അർത്ഥമാക്കുന്നു. അതായത് എല്ലാവർക്കും ഒരേ വരുമാനം. അതേസമയം ഇൻഡെക്സ് 100 ആണെങ്കിൽ അവിടെ സമ്പൂർണ്ണ വരുമാന അസമത്വമുണ്ടെന്ന് പറയുന്നു. അതായത് ഒരാൾക്ക് മാത്രം എല്ലാ വരുമാനവും എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ജിനി ഇൻഡെക്സിന്റെ മൂല്യം കുറയുന്നത് വരുമാന തുല്യത വർദ്ധിക്കുന്നതിനെ സൂചിപ്പിക്കുകയാണ്. ലോക ബാങ്കിന്റെ 2025-ലെ Spring Poverty and Equity Brief പ്രകാരം ഇന്ത്യയുടെ ജിനി ഇൻഡെക്സ് 25.5 ആണ്. ഈ സ്കോർ ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും തുല്യതയുള്ള രാജ്യങ്ങളുടെ മുൻനിരയിലേക്ക് എത്തിക്കുന്നു. സ്ലോവാക് റിപ്പബ്ലിക് 24.1 ആണ്. സ്ലോവേനിയ 24.3 ആണ്. ബെലാറസ് 24.4 ശതമാനമാണ്. ഇതിന് തൊട്ടു പിന്നിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ. ഇത് ഇന്ത്യയെ മിതമായി കുറഞ്ഞ അസമത്വം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു. 25-നും 30-നും ഇടയിലുള്ള ജിനി സ്കോറുകളാണ് ഈ വിഭാഗത്തിൽ വരുന്നത്. കുറഞ്ഞ അസമത്വം എന്ന വിഭാഗത്തിൽ പ്രവേശിക്കാൻ ഇന്ത്യക്ക് ഇനി ചെറിയൊരു ദൂരം മാത്രമേ ഉള്ളൂ. ഈ നേട്ടം ഇന്ത്യയെ China, United States, United Kingdom തുടങ്ങിയ വൻ സാമ്പത്തിക ശക്തികളെക്കാൾ മുന്നിലെത്തിക്കുന്നു. കൂടാതെ എല്ലാ G7, G20 രാജ്യങ്ങളെക്കാളും മികച്ച വരുമാന തുല്യത ഇന്ത്യക്കുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ലോക ബാങ്ക് ഡാറ്റ പുറത്തുവിട്ട 167 രാജ്യങ്ങളിൽ ആദ്യ മൂന്ന് രാജ്യങ്ങൾ ഒഴികെ മറ്റെല്ലാ രാജ്യങ്ങളെക്കാളും മികച്ച സ്കോറാണ് ഇന്ത്യയുടേത്. ഐസ്ലാൻഡ്, നോർവേ, ഫിൻലാൻഡ്, ബെൽജിയം തുടങ്ങിയ ശക്തമായ ക്ഷേമ സംവിധാനങ്ങളുള്ള യൂറോപ്യൻ രാജ്യങ്ങളെയും പോളണ്ട്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് തുടങ്ങിയ വളർന്നു വരുന്നതും സമ്പന്നവുമായ രാജ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന മിതമായി കുറഞ്ഞ അസമത്വം വിഭാഗത്തിൽപ്പെടുന്ന 30 രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയുടെ ജിനി ഇൻഡെക്സിലെ മുന്നേറ്റം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. വർഷങ്ങളായുള്ള നയപരമായ ഇടപാടുകളിലൂടെയും ദാരിദ്ര്യ നിർമ്മാർജ്ജന ശ്രമങ്ങളുടെയും ഫലമാണിത്. 2011-ൽ ഇന്ത്യയുടെ ജിനി ഇൻഡെക്സ് 28.8 ആയിരുന്നു. അവിടെ നിന്ന് 2022-23 സാമ്പത്തിക വർഷത്തിൽ 25.5-ലേക്ക് താഴ്ന്നത് സാമ്പത്തിക വളർച്ചയെ സാമൂഹിക തുല്യതയുമായി സമന്വയിപ്പിക്കുന്നതിൽ ഇന്ത്യ കൈവരിച്ച സ്ഥിരമായ പുരോഗതിയെയാണ് കാണിക്കുന്നത്. ഈ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം ദാരിദ്ര്യം കുറയ്ക്കുന്നതിൽ ഇന്ത്യ നടത്തിയ ശക്തമായ മുന്നേറ്റമാണ്.
ലോകബാങ്കിന്റെ സ്പ്രിംഗ് 2025 പോവർട്ടി ആൻഡ് ഇക്വിറ്റി ബ്രീഫ് എടുത്തു പറയുന്നത് 2011-നും 2023-നും ഇടയിൽ ഏകദേശം 171 ലക്ഷം ഇന്ത്യക്കാർ അതിദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു വന്നു എന്നതാണ്. ആഗോള ദാരിദ്ര്യ രേഖയായ പ്രതിദിനം $2.15 എന്ന മാനദണ്ഡം അനുസരിച്ച് ഇന്ത്യയിലെ ദാരിദ്ര്യർക്ക് 2011 2012-ലെ 16.2% നിന്ന് 2022-23-ൽ വെറും 2.3% കുത്തനെ കുറഞ്ഞു. ലോകബാങ്കിന്റെ പ്രതിദിനം $3.00 എന്ന പുതിയ അതിദാരിദ്ര്യ മാനദണ്ഡം ഉപയോഗിച്ചാൽ പോലും 2022-23-ലെ ദാരിദ്ര്യ നിരക്ക് 5.3% മാത്രമായിരിക്കും. ഗ്രാമീണ നഗര പ്രദേശങ്ങളിൽ ദാരിദ്ര്യം കുറയ്ക്കുന്നതിൽ ഇന്ത്യ കൈവരിച്ച ഈ വിജയം വരുമാന വിതരണത്തിലെ അസമത്വം കുറയ്ക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നത് മൊത്തത്തിലുള്ള വരുമാന തുല്യതയിലേക്ക് നയിക്കുന്നു. ഇന്ത്യയുടെ ഈ നേട്ടത്തിന് പിന്നിൽ നിരവധി സർക്കാർ സംരംഭങ്ങൾക്കും പദ്ധതികൾക്കും വലിയ പങ്കുണ്ട്. സാമ്പത്തിക ഉൾക്കൊള്ളൽ വർദ്ധിപ്പിക്കുന്നതിനും ക്ഷേമ സഹായങ്ങൾ നേരിട്ട് ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പദ്ധതികൾ സഹായിച്ചു. ഇന്ത്യയുടെ ഈ നേട്ടം അഭിനന്ദാർഹമാണെങ്കിലും ഈ റിപ്പോർട്ടിന്റെ ചില വശങ്ങളെക്കുറിച്ച് ഒരു വിമർശനാത്മകമായ വിലയിരുത്തൽ ആവശ്യമാണ്. The wire പോലുള്ള ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ലോക ബാങ്ക് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ ജിനി ഇൻഡെക്സ് 25.5 രേഖപ്പെടുത്തിയിരിക്കുന്നത് ഉപഭോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള ജിനി ഇൻഡെക്സ് ആണെന്നാണ്. എന്നാൽ മറ്റ് പല രാജ്യങ്ങളുടെയും ജിനി ഇൻഡെക്സുകൾ വരുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളവയാണ്. ഉപഭോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള ജിനി ഇൻഡെക്സ് സാധാരണയായി വരുമാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ജിനി ഇൻഡെക്സിനേക്കാൾ കുറവായിരിക്കും. കാരണം വരുമാനത്തിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ആളുകളുടെ ഉപഭോഗം സാധാരണയായി കൂടുതൽ സ്ഥിരതയുള്ളതായിരിക്കും. വരുമാനത്തിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഉപഭോഗത്തിൽ അത്ര വേഗത്തിൽ പ്രതിഫലിക്കില്ല. അതുകൊണ്ട് ഉപഭോഗത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു രാജ്യത്തിന്റെ ജിനി ഇൻഡെക്സിനെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാക്കിയുള്ള മറ്റു രാജ്യങ്ങളുടെ ജിനി ഇൻഡെക്സുമായി താരതമ്യം ചെയ്യുന്നത് ആപ്പിളിനെ ഓറഞ്ചുമായി താരതമ്യം ചെയ്യുന്നതിന് തുല്യമാണെന്ന് വിമർശകർ വാദിക്കുന്നു.